ഹലോ, ഇന്നലെ കല്ലുമ്മക്കായ കറി വെക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഏതാനും വലിയ കല്ലുമ്മക്കായ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അരിക്കടുക്കയാക്കാൻ. നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്നതാണ് അരിക്കടുക്ക. കല്ലുമ്മക്കായയിൽ ഉള്ളിൽ അരിയൊക്കെ നിറച്ച് പൊരിച്ചെടുക്കുന്ന വിധമാണ്. ഇന്നത് ഞാൻ വിശദമായിട്ട് കാണിക്കാം. അതിനായി കല്ലുമ്മക്കായ തോട് ആദ്യം നന്നായി കത്തി കൊണ്ട് ഉരച്ച് വൃത്തിയാക്കണം. അതിൻ്റെ മുകളിൽ ഇത് ഉള്ളിലുള്ള നാര് ഇന്നലെ കാണിച്ചിരുന്ന ആ നാര് മുറിച്ച് കളഞ്ഞ് പുറംഭാഗത്ത് ഈ കല്ലുമ്മക്കായക്ക് അങ്ങനെ അഴുക്കൊന്നുമില്ല. ചിലതിൽ ഒരുപാട് ചളിയും കടലിലെ ഷെല്ലൊക്കെ വേറെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കത്തി കൊണ്ട് ഉരച്ച് പോക്കി വൃത്തിയാക്കി എടുക്കണം. കാരണം ഇത് തോടോടെയാണ് നമ്മൾ മുഴുവനായിട്ട് ഉപയോഗിക്കുന്നത് പുഴുങ്ങാൻ. പിന്നീടാണ് ആ തോട് മാറ്റുക. അപ്പോൾ ആ അഴുക്കൊക്കെ നമ്മൾ പുഴുങ്ങുമ്പോൾ ഈ അരിയിലൊക്കെ വരും എന്നുള്ളത് കൊണ്ട് നല്ല വൃത്തിയായി ഇതിങ്ങനെ ഉരച്ച് കഴുകണം. ഇതിപ്പോൾ ഞാൻ ക്യാമറ കുറച്ച് സൈഡിലായിപ്പോയി, അതുകൊണ്ടാണ് കത്തി കൊണ്ട് ഉരക്കുന്നത് നിങ്ങൾക്ക് കാണാത്തത്. എന്തായാലും ഇതിൽ വലിയ വൃത്തികേടൊന്നുമില്ല, ഒരുപാടൊന്നുമില്ല, പെട്ടെന്ന് കഴിഞ്ഞു. അങ്ങനെ അതൊക്കെ ഉരച്ച് വൃത്തിയാക്കി രണ്ടായി തുറന്ന് വച്ചതിന് ശേഷം നമുക്കിത് മീൻ കഴുകുന്നത് പോലെ തന്നെ ഓരോന്നെടുത്ത് പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് നേരിയ വെള്ളത്തിൽ ഒക്കെ ഇതുപോലെ നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. ഇനി ഇതുപോലെ തന്നെയാണ് അരി നിറച്ച് നമുക്ക് പുഴുങ്ങേണ്ടത്. അതുകൊണ്ട് ഓരോന്നും നല്ല വൃത്തിയിൽ കഴുകി ഇങ്ങനെ അധികം ശക്തി കൊടുക്കാൻ പാടില്ല, അതിലുള്ള പൂഴിയൊക്കെ പോകേണ്ട വിധത്തിൽ മാത്രം ഇതിങ്ങനെ ഓരോന്നും എടുത്ത് കഴുകി കമിഴ്ത്തി ഇങ്ങനെ ഒന്ന് കുടയണം. അതിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള വെള്ളം അകത്ത് കിടക്കും. ആ വെള്ളം ഒന്നും പിന്നീട് വരാൻ പാടില്ല. അതൊക്കെ ഇനി കമിഴ്ത്തിയിട്ടാണ് വയ്ക്കുക. അപ്പോൾ ഉള്ള വെള്ളം ബാക്കിയുള്ളതൊക്കെ അങ്ങ് പോകും. അതിനി കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിപ്പൊടി തയ്യാറാക്കുന്നവരെ കുറച്ച് സമയമുണ്ടല്ലോ, അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമുണ്ടാകും. അതൊക്കെ ഊറി വന്ന് ഒഴുകിപ്പോകണം. അതുകൊണ്ട് ഇതിങ്ങനെ കമിഴ്ത്തി ഇതേപോലെ തന്നെ എല്ലാം കമിഴ്ത്തി കമിഴ്ത്തി വെച്ചാൽ അതിലുള്ള വെള്ളമൊക്കെ ഊറി പാത്രത്തിൽ വരും. അപ്പോൾ നമ്മൾ അരി നിറയ്ക്കുന്ന സമയത്ത് ഇതിലുള്ള വെള്ളമൊക്കെ പൂർണ്ണമായും മാറിക്കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അരി നിറയ്ക്കുമ്പോൾ ഒരു ചളി പോലെ ആയിപ്പോവും. അതിലെ കയ്യിലൊരു 2 കപ്പ് അരിപ്പൊടി, ഇത് പുഴുങ്ങലരി വറുത്ത് പൊടിച്ച പുഴുങ്ങലരിയാണ്. പച്ചരിൻ്റെതും എടുക്കാം, വറുത്ത് പൊടിച്ച പുട്ടിൻ്റെ പൊടി പച്ചരിയുടേതും എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. പക്ഷേ നന്നായി വറുത്ത് പൊടിച്ച പുട്ടിൻ്റെ പൊടിയായിരിക്കണം. അങ്ങനെ അത് 2 കപ്പ് പൊടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും ചേർത്ത് നല്ല തിളച്ച വെള്ളം ചേർത്ത് കുഴച്ച് വെക്കണം. അങ്ങനെ 2 വലിയ ഒരു കപ്പാണ്, 2 സാധാരണ അളവ് കപ്പിൻ്റെ കപ്പ്. അതിൽ പൊടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കണക്കായ കുറച്ചധികം ഉപ്പിടാം, കാരണം ഇതിലിനി ഉള്ളി തേങ്ങ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് നമ്മൾ സാധാരണ റൊട്ടി റൊട്ടി എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ കുഴക്കുന്നത് പോലെ കുഴച്ച് വെക്കണം. അപ്പോൾ അതിനൊക്കെ ഒരു ഉപ്പുണ്ടല്ലോ, നമ്മളിപ്പോൾ പുട്ടായാലും റൊട്ടിയായാലും കഴിക്കുമ്പോൾ അതിനൊരു ഉപ്പ് ഇടുമല്ലോ, അത് കണക്കാക്കി ഇതിൽ ഉപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ചൂടുവെള്ളം കുഴച്ച് ഇപ്പോൾ കൈ കൊണ്ട് കുഴക്കണ്ട, തണിഞ്ഞിട്ട് കുഴച്ചാൽ മതി. ഇപ്പോൾ അത് നന്നായി എല്ലാ ഭാഗത്തും എത്തേണ്ട വിധത്തിൽ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് വെറുതെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കി നല്ല ചൂടിൽ പിന്നെ തണിഞ്ഞിട്ടേ കുഴക്കണ്ടൂ. അപ്പോൾ അതിങ്ങനെ ഏകദേശം ഞാനിപ്പോൾ എടുത്ത വെള്ളം കറക്റ്റായിരുന്നു. വെള്ളത്തിന് കണക്കൊന്നുമില്ല, നമുക്ക് കുഴക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ലൂസായി പോകരുത്, അത്രയേ ഉള്ളൂ. ഇനി അധികം ലൂസാവരുത് പാടില്ല. ഇനി ഇതിൽ ഉള്ളിയൊക്കെ ചേർത്ത് കുഴക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളമാവും. അതുകൊണ്ട് ഒരുവിധം ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് എല്ലായിടെയും ചൂടുവെള്ളം തട്ടേണ്ട വിധത്തിലൊന്നൊഴിച്ച് വെച്ച് അത് നമുക്ക് മൂടി വയ്ക്കാം. അമർത്തി വെച്ച് മൂടി വെച്ച് അപ്പോഴത്തേക്ക് ഇനി ഒരു 10-15 ചെറിയുള്ളി, ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം വെല്ലുള്ളി എടുക്കാം, ചെറിയുള്ളിയാണ് ടേസ്റ്റ്. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടുന്നത് ഒരു 3 സ്പൂണ് ചിരവിയ തേങ്ങ, 3 സ്പൂണ്, 3ഓ 4ഓ ആയാലും കുഴപ്പമില്ല, തേങ്ങയൊക്കെ എത്ര ചേർത്താലും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ 1 ടീസ്പൂണോളം ജീരകവും. ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്നവർ ഇതൊന്നും ചേർക്കാറില്ല. പെരിഞ്ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ പെരിഞ്ജീരകവും ചേർക്കാം കേട്ടോ. എനിക്കതിൻ്റെ മണം ഇതിലത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് പെരിഞ്ജീരകം ചേർക്കാറില്ല, ജീരകം മാത്രമേ ചേർക്കാറുള്ളൂ. അതെന്നിട്ട് മിക്സിയിലൊന്ന് തരിതരിപ്പായി വെറുതെ, വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വെറുതെ ഒന്ന് മിക്സിയിലടിച്ച് തരിതരിപ്പായി കൊണ്ടുവരിക. ഇനി ഈ പുട്ടിൻ്റെ പൊടി കുഴച്ച് വെച്ചതിൽ ഈ ചെറുതായി തരിച്ച് കൊണ്ടുവന്ന ഉള്ളി, ജീരകം, തേങ്ങ ഇത് മൂന്നും അതിലേക്കിട്ട് കുഴച്ചെടുക്കണം. തണിഞ്ഞിട്ട് കുഴച്ചാൽ മതി. ഞാനിത് ചൂടുമാറുന്നതിന് മുന്നേ അരച്ചതുകൊണ്ട് അതിലിട്ട് വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ 3 സ്പൂണ് തേങ്ങ, ചിരവിയ തേങ്ങ, അത് അരക്കാതെ ചേർക്കാം. അതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ചെറുങ്ങനെ തേങ്ങ കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. എല്ലാം അരഞ്ഞു പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കടിക്കുമ്പോൾ ഈ വെറും പുഴുങ്ങിയ അരി കടിക്കുന്ന പോലെയാണ് ഉണ്ടാവുക. മിക്ക വാങ്ങുന്ന അരിക്കടുക്കകളും ഇങ്ങനെയാണ് ഉണ്ടാവുക, ഒന്നുമില്ലാതെ ഒരു പുഴുങ്ങിയ ഒരു അരി കഷ്ണം എന്ന് പറയാം. പിന്നെ എല്ലാവരും കിട്ടുന്നതിന് അരിക്കടക്ക എന്ന് പറഞ്ഞ് വളരെ കുറച്ച് സ്ഥലത്തു നിന്നേ ടേസ്റ്റുള്ള അരിക്കടക്ക കിട്ടാറുള്ളൂ. ഇതുപോലെ ഉണ്ടാക്കുന്നത് എവിടെ നിന്നും കിട്ടാറില്ല. നമ്മുടെ വീട്ടിൽ നിന്നാക്കുന്നത് തന്നെയാണ് ഏറ്റവും രുചികരം. ഇതുപോലെ ആക്കിയെടുക്കാം. ഒരു വലിയ പണിയൊന്നുമില്ല. ആ കല്ലുമ്മക്കായ വൃത്തിയാക്കുന്നൊരു ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. പിന്നെ ഒരുപാടൊന്നും ഇപ്പോഴാക്കുന്നില്ല. അതൊരു ഒരാൾക്ക് 5 എണ്ണം വീതം ഒരു 4 കുടുംബത്തിലൊരു 20 എണ്ണം ആക്കുന്ന ഒരു വിഷമമുള്ള കാര്യമല്ല. അങ്ങനെ ഈ കുഴച്ച് വെച്ച കൂട്ട് ഒന്ന് ഉരുട്ടിയെടുത്ത് കല്ലുമ്മക്കായ ഉള്ളിൽ വെച്ചൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. നമ്മൾ അരി വെച്ച് ഒന്ന് ഇങ്ങനെ മലർത്തിയത് അരി അതിൻ്റെ ഉള്ളിൽ വെച്ചൊന്ന് പ്രസ്സാക്കുക, അത്രയേ വേണ്ടൂ. അപ്പോഴത്തേക്ക് അത് നല്ല ഫില്ലാവുന്നവരെ എല്ലാ ഭാഗവും ഇങ്ങനെ അമർത്തി വെച്ച് എല്ലാം ഇതാക്കി ഇനി നമുക്ക് ആവി കയറ്റാം.
ഇതിൽ നമ്മളിനി മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഒരുപാടൊന്നും ആവരുത്. നമ്മൾ മീൻ പൊരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. ഇനി പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിനെ ഒരു മീൻ പൊരിക്കേണ്ട കഷ്ണം എന്ന് വിചാരിച്ചാൽ മതി. അതിനനുസരിച്ച് നമുക്ക് ഉപ്പും മുളകുമൊക്കെ ചേർത്താണ് പൊരിക്കേണ്ടത്. ഇതിപ്പോൾ അടിയിൽ ഒരു നിര മുഴുവൻ നിറഞ്ഞതുകൊണ്ട് മുകളിൽ ഒരു നിര കൂടി വയ്ക്കാം. അതിലധികം വയ്ക്കേണ്ട, ഒരുപാട് വെച്ചാൽ പുഴുങ്ങി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ഇതിപ്പോൾ അതുകൊണ്ട് ഞാൻ 2 പാത്രത്തിലാക്കി വയ്ക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഒരട്ടി മുഴുവൻ നിരന്ന് കഴിഞ്ഞാൽ രണ്ടട്ടിയായി വെച്ചിട്ടുണ്ട്. നമുക്കതിനെ അടുപ്പത്ത് വെക്കാം. അതവിടെ നിന്ന് ആവി വരട്ടെ. ഒരു 10-15 മിനിറ്റോളം വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി ഒരു പാത്രമേ ഉള്ളൂ എങ്കിൽ അതൊന്ന് എടുത്ത് വെന്തതിന് ശേഷം മറ്റേത് അതിൽ നിറച്ച് വെച്ചാൽ മതി. ഇത് ഇങ്ങനെ കൂട്ട് ബാക്കിയുള്ള 2-3 എണ്ണം നമ്മൾ അരിക്കടക്കയുടെ ഷേപ്പിൽ തന്നെ വെറുതെ കൈകൊണ്ടാക്കി ആവി കയറ്റിയാൽ അത് വെറുതെ കഴിക്കാം. ആയിക്കഴിഞ്ഞാലല്ല, ഇതേപോലെ പൊരിക്കണമെങ്കിൽ കൂടെ പൊരിച്ച് തിന്നാനും നല്ല രുചിയാണ്. കൂട്ട് ബാക്കിയുണ്ടെങ്കിൽ കളയണ്ട. ഇതിപ്പോൾ 2 കപ്പ് അരിയുടെ കുഴച്ചത് ഒരു 35 എണ്ണത്തിന് കറക്റ്റായി വന്നിട്ടുണ്ട്. കുഴച്ചത് മുഴുവനായിട്ടും തീർന്നു. അങ്ങനെ അത് ഒരു 10-15 മിനിറ്റ് ആവി വന്നതിന് ശേഷം ഒരു പപ്പട കൊത്തി കൊണ്ടാറ്റം കൊത്തി നോക്കിയാൽ ഒട്ടുന്നില്ല എന്ന് കണ്ടാൽ അത് ഓഫ് ചെയ്ത് ഇങ്ങനെ തണിയാനെടുത്ത് വെച്ചതാണിത്. തണിഞ്ഞതിന് ശേഷം ഇതേപോലെ തന്നെ അതിൻ്റെ തോട് കൊണ്ട് ഒന്ന് വെറുതെ ഇങ്ങനെ ചിലപ്പോൾ എവിടെയെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒന്ന് തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങ് അടർന്ന് വരും മുഴുവനായും. കല്ലുമ്മക്കായ കഴിയുന്നതും അത് അരിയിൽ നിന്ന് വിട്ടുപോകാതെ എടുക്കാൻ ശ്രദ്ധിക്കുക. വിട്ടുപോകാതെ എടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് ഇനി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കല്ലുമ്മക്കായ എവിടെയും കൈപ്പോവും. അരിക്കടക്ക കഴിക്കുന്നവർക്ക് കല്ലുമ്മക്കായ കിട്ടണമെന്നില്ല. ഇത് അതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് നിന്നാലാണ് അത് കഴിക്കാനും ടേസ്റ്റ്. അടർന്നു പോയിട്ട് വേറെ കിട്ടിയാലും നമ്മളത് കൂട്ടത്തിൽ കടിച്ച് കഴിക്കുന്ന ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് അതൊന്ന് ഒരല്പം ശ്രദ്ധയോടെ ചെയ്യുക. അങ്ങനെ ഇത് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചീനച്ചട്ടിയിൽ സാധാരണ പാനിൽ മീൻ പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കുകയേ വേണ്ടൂ. അങ്ങനെ അതിനിടയ്ക്ക് ഒരു കാര്യം മറന്നുപോയി. ഇതിൻ്റെ നടുഭാഗത്തൊരല്പം ചേറുണ്ടാവും. നല്ല ഇറച്ചിയുള്ളതാണെങ്കിൽ നല്ല ചേറുണ്ട്. അത് നമ്മൾ പുഴുങ്ങിക്കഴിഞ്ഞ് തോടെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് നുള്ളിക്കളഞ്ഞ് ലേശം വെള്ളം കൊണ്ട് തടവിയാൽ അത് വൃത്തിയാവും. ഇത് ആ കറുപ്പ് ചേറല്ല, നടുഭാഗത്ത് മാത്രമേ ഇങ്ങനെ ഒരു അഴുക്കുണ്ടാവും. അത് പുഴുങ്ങിക്കഴിഞ്ഞാലാണ് എടുക്കുക. അപ്പോഴാണ് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ അത് വൃത്തിയാക്കി വെച്ചു. ചെറിയതൊക്കെ ആണെങ്കിൽ ഒരു വളരെ കുറച്ചേ ഉണ്ടാവും, അങ്ങനെ എടുക്കാറില്ല. ചിലപ്പോൾ അധികം ഉണ്ടെങ്കിൽ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുളകും ഉപ്പും എടുക്കാം. ഇതിപ്പോൾ ഒരു കുറച്ച് ചേർത്ത് മിക്സാക്കി അത് കഴിയുമ്പോൾ വീണ്ടും ചേർത്ത് എടുക്കാം. എല്ലാത്തിനും കൂടി ഒരുമിച്ച് നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു 4 സ്പൂണ് മുളക് പൊടിയും അതിനാവശ്യമായ ഉപ്പും. ഇതിൽ ഉപ്പ് നമ്മളൊന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു വെള്ളം പോലെയാണ് ഉണ്ടാവുക, കട്ടിയിലല്ല. നമ്മൾ മീൻ പൊരിക്കുമ്പോൾ മീനിലിട്ട് പൊരിക്കുന്ന പോലെയല്ല, ഇത് വെള്ളം പോലെ അല്പം ആക്കി അതിൽ ഈ അരിക്കടക്ക മുക്കിയിട്ടാണ് പാനിൽ വയ്ക്കുക. അല്ലാതെ ആയിപ്പോയാൽ കട്ടിയിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ പുരട്ടാനും പറ്റില്ല. അങ്ങനെ ചെയ്താൽ ഭയങ്കര എരിവുമായിരിക്കും. ഒരു ലൂസായിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് പാനിൽ വയ്ക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് കുറച്ച് ലൂസാക്കി എടുക്കാം. അത് നമ്മൾ വയ്ക്കുന്നതിനെ കുറച്ച് കട്ടിയായി വരും. അപ്പോൾ ഒന്നും കൂടി അല്പം വെള്ളവും വേണമെങ്കിൽ നോക്കി ഉപ്പും ചേർത്ത് വീണ്ടും ഇതേപോലെ തന്നെ മുക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ അത് ഇതാ ഇത്രയും ലൂസിലാണ് എടുക്കേണ്ടത്. അങ്ങനെ അത് അവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ എണ്ണയൊഴിച്ച്, ഒരല്പം എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, കാരണം ഇനിയും ഒരുപാട് പൊരിക്കാനുള്ളത് കൊണ്ട് കരിഞ്ഞു പോണ്ട എന്നുള്ളതുകൊണ്ട് ആദ്യമേ കുറച്ച് എണ്ണ അധികം ഒഴിച്ചതാണ്, ഇത്ര വേണ്ടി വരില്ല. ഇതുപോലെ ഇങ്ങനെ കണ്ട ഇതിലേക്ക് ഇങ്ങനെ മുക്കി എടുത്ത് വയ്ക്കുകയാണ് വേണ്ടത്. വെള്ളത്തോടെ ആയിരിക്കണം. അതുകൊണ്ട് മുളക് ഒന്ന് കലക്കിയെടുക്കേണ്ടത്. ഇത് ഒരു 5-6 എണ്ണം വെക്കുമ്പോൾ ഈ മുളകിനൊരു കട്ടി വരും വെള്ളം കുറയുമ്പോൾ. അപ്പോൾ ഒരല്പം കൂടി വെള്ളവും ഒരല്പം ഉപ്പ് പൊടിയും വീണ്ടും ചേർത്ത് ഇത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മുളക് പൊടി ചേർത്ത് ആദ്യം ഇതുപോലെ തന്നെ ചേർത്ത് നമുക്ക് പൊരിക്കാനുള്ളതൊക്കെ മുഴുവനായിട്ട് പൊരിച്ചെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഒരല്പം കട്ടിയായി. ഇനി ഞാനതിലൊന്ന് ഒരല്പം വെള്ളം ചേർക്കട്ടെ, ഒരു ഉപ്പും ചേർത്തിട്ട് പൊരിച്ച് കൊണ്ടുവരാം. അങ്ങനെ അത് വെള്ളം രണ്ടാമത് ഒരല്പം ഉപ്പ് പൊടിയൊക്കെ ചേർത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുഴുവനും ഇതിപ്പോൾ ഒരു ഇത് ട്രിപ്പിൽ കഴിയുന്ന ഒരു 35 എണ്ണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ എൻ്റെ ഫ്രണ്ടിനും ഒക്കെ കൂടിയാണ് ഇന്ന് കുറച്ചധികമാക്കുന്നില്ല. ഇപ്പോൾ രണ്ടാൾക്കാണെങ്കിൽ 10 എണ്ണമേ എടുക്കണ്ടൂ. പുഴുങ്ങി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഇതേപോലെ 2 ദിവസമോ 3 ദിവസമോ വേണമെങ്കിൽ വച്ച് ഇതേപോലെ പൊരിക്കുമ്പോൾ മാത്രം ഉപ്പും മുളകും ചേർത്ത് വീണ്ടും പൊരിച്ചെടുക്കുക. അധികമുണ്ടെങ്കിൽ പുഴുങ്ങി പാത്രത്തിൽ വെച്ച് മൂടി ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ അരിക്കടക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അറിയാത്തവരാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ചൂട് ചായയോ കട്ടൻ ചായയോ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു മഹത്തായ കണ്ടുപിടുത്തമാണ് അരിക്കടുക്ക. അത്രയ്ക്കും രുചിയാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നവരാണെങ്കിൽ തന്നെയും നല്ല ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന, കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റുള്ളിടത്തുനിന്ന് തന്നെ കഴിക്കണം. ചിലപ്പോൾ കഴിച്ചിട്ട് അത് വലിയ ടേസ്റ്റില്ല എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. കാരണം മിക്കയിടത്തുനിന്ന് കഴിക്കുന്നതും എനിക്കിഷ്ടപ്പെടാറില്ല, ഒരു പുഴുങ്ങിയിട്ടതുപോലെ എന്ന് പറയാം. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുമല്ലോ. Thanks for watching.